നമസ്കാരം. താജ്മഹലിന്റെ മറ്റൊരു രൂപം കണ്ട് സന്ദർശകർ ഒന്ന് അമ്പരന്നു. ഏഴ് ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹലിനാണ് ചോർച്ച കണ്ടെത്തിയത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ തെർമൽ സ്കാനിങ്ങിലാണ് താജ്മഹലിന്റെ താഴികക്കുടത്തിൽ ചോർച്ച കണ്ടെത്തിയത്. എഴുപത്തിമൂന്ന് മീറ്റർ ഉയരത്തിലാണ് വിള്ളൽ കണ്ടെത്തിയത്. ചോർച്ച പരിഹരിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിച്ചതായി ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു. ഇനി ഒരു ആറു മാസമെങ്കിലും വേണ്ടിവരും പണി പൂർത്തിയാക്കാൻ എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നിലവിൽ താഴികക്കുടത്തിന് ബലക്ഷയം സംഭവിക്കാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും എ എസ് ഐ അറിയിച്ചു. താജ്മഹലിന്റെ പ്രധാന താഴികക്കുടത്തിലെ കല്ലുകളെ യോജിപ്പിക്കുന്ന കുമ്മായം നഷ്ടപ്പെട്ടതാണ് ചോർച്ചയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. താഴികക്കുടത്തിന്റെ മേൽക്കൂരയുടെ വാതിലും തറയും ദുർബലമായിട്ടുണ്ട്. താഴികക്കുടത്തിനെ ഘടിപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് നിർമ്മിതിയുടെ സമ്മർദ്ദം മൂലം കുമ്മായത്തിന് ഇളക്കമുണ്ടായതായും ചോർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ടെന്നുമാണ് ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനയിലെ വിലയിരുത്തൽ. ലൈറ്റ് ഡിറ്റക്ഷൻ പരിശോധനകൾ ഏതാണ്ട് പൂർത്തിയായതായും തുടർ പരിശോധനകൾ ഉടൻ പൂർത്തിയാക്കി അറ്റകുറ്റപ്പണി ആരംഭിക്കുമെന്നും താജ്മഹലിന്റെ senior conservation assistant Prince Vajpayee അറിയിച്ചു. അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാൻ ഏകദേശം ആറു മാസമെടുക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. താജ്മഹൽ ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്നാണ്. പ്രണയത്തിന്റെ പ്രതീകമായാണ് താജ്മഹലിനെ ലോകം കാണുന്നത്. ആഗ്രയിലെ യമുന നദിയുടെ തെക്കൻ തീരത്താണ് വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ച താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുംതാസിന്റെ ഓർമ്മയ്ക്കായി ഇത് നിർമ്മിച്ചു. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ ആരംഭിച്ച നിർമ്മാണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിൽ പൂർത്തിയാക്കി. പക്ഷേ മിനുക്കുപണികൾ കൂടി പൂർത്തിയായി വന്നപ്പോഴേക്കും പത്ത് വർഷത്തേക്ക് കൂടി കടന്നുപോയി. മൊത്തം ഇരുപത്തിരണ്ട് വർഷം കൊണ്ടാണ് പണി പൂർത്തിയായത് എന്നാണ് കണക്ക്. താജ്മഹൽ മുഗൾ വാസ്തുവിദ്യയുടെ ഒരു മാസ്റ്റർ പീസാണ്. ഇത് പേർഷ്യൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യാ ഘടകങ്ങളുടെ സമന്വയമാണ്. ഒരു ചതുരാകൃതിയിലുള്ള പ്ലാറ്റ്ഫോമിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ നാല് മിനാരങ്ങളുണ്ട്. കെട്ടിടത്തിന്റെ വശങ്ങൾ വെളുത്ത മാർബിളിൽ സങ്കീർണമായ കൊത്തുപണികളും അറബിക് ലിപിയുമുള്ള കാലിഗ്രാഫിയും അലങ്കരിച്ചിരിക്കുന്നു. പ്രധാന കവാടത്തിലൂടെ കടന്നാൽ ശവകുടീരത്തിന്റെ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന മുംതാസ് മഹലിന്റെ ശവകുടീരം കാണാം. ഷാജഹാന്റെ ശവകുടീരം പിന്നീട് അവളുടെ അരികിൽ ചേർത്തു. ശവകുടീരങ്ങളെ അലങ്കരിക്കുന്ന സങ്കീർണമായ പൂക്കൾ കൊത്തുപണിയും അർദ്ധവിലയേറിയ കല്ലുകളും ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. താജ്മഹലിന്റെ മനോഹരമായ പൂന്തോട്ടവും പ്രശസ്തമാണ്. മൂന്ന് വശങ്ങളിലും ഔപചാരികമായി രൂപകൽപ്പന ചെയ്ത പൂന്തോട്ടമുണ്ട്. അവ നാല് ജലധാരകളാൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. പൂന്തോട്ടങ്ങളിൽ ഫൗണ്ടനുകൾ, കുളങ്ങൾ, താമരക്കുളങ്ങൾ, വൃക്ഷങ്ങളുടെയും പൂക്കളുടെയും വിശാലമായ ശേഖരം എന്നിവ ഉൾപ്പെടുന്നു. താജ്മഹൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും ജനപ്രിയമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ്. അതിന്റെ സൗന്ദര്യവും ചരിത്രപരമായ പ്രാധാന്യവും കാരണം ഇത് ഇന്ത്യയുടെയും മുഗൾ സാമ്രാജ്യത്തിന്റെയും സാംസ്കാരിക പൈതൃകത്തിന്റെയും ശക്തമായ പ്രതീകങ്ങളാണ്.